ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് വാർഡ് തല ശുചിത്വ പ്രഖ്യാപനം നടത്തി. പഞ്ചായത്ത് തല പ്രഖ്യാപനം 30-ന് സി.സി. മുകുന്ദൻ എംഎൽഎ നിർവഹിക്കും.
മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെയും അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് ക്യാമ്പയിന്റെയും ഭാഗമായാണ് വാർഡ് തല ശുചിത്വ പ്രഖ്യാപനം നടത്തിയത്. ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത് 21 വാർഡുകളുടെയും പ്രഖ്യാപനം നടത്തി.
എല്ലാ വീടുകളിലും ബിന്നുകൾ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ സംവിധാനം വെച്ചിട്ടുള്ളത്. മറ്റ് പല പദ്ധതികളും മാർഗരേഖ പ്രകാരം അതിന് കൃത്യമായ മാനദണ്ഡങ്ങൾ പ്രകാരം മാത്രമാണ് നമുക്കത് നൽകാൻ കഴിയുകയുള്ളൂ എങ്കിൽ, ഇത് മാലിന്യ സംസ്കരണത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പദ്ധതി ആയതിനാൽ ഇതിന് പ്രത്യേകിച്ച് മാനദണ്ഡങ്ങൾ, വരുമാന പരിധിയോ മറ്റും ഉൾപ്പെടുത്തിയിട്ടില്ലാത്തതിനാൽ തന്നെ നമുക്ക് എല്ലാ വീടുകളിലും കൊടുക്കാനുള്ള ലക്ഷ്യത്തിലേക്കാണ് പഞ്ചായത്ത് പദ്ധതി വെച്ച് മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ കമ്പോസ്റ്റ് പിറ്റുകൾ പണിയുന്ന അത് കുറച്ച് വർഷങ്ങളായിട്ട് ആ സംവിധാനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതിൽ ഒരുപാട് അംഗങ്ങൾ അതിലൂടെ കമ്പോസ്റ്റ് പിറ്റുകൾ പണിതിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വീടുകളിലെ മലിനജലം മറ്റൊരിടത്തേക്ക് ഒഴുകി പോകാതെ അവിടെ തന്നെ താഴുന്ന രീതിയിലേക്ക് സോക്ക് പിറ്റുകൾ പണിയുന്ന സംവിധാനങ്ങൾ നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ നമുക്കുണ്ടായിരുന്നു. അതെല്ലാം ഒരു പരിധി വരെ എല്ലാവരും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
സെക്രട്ടറി എ.വി. മുംതാസ് പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷൻ വിദ്യാ രമേശ് അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് ചാക്കേരി, അംഗങ്ങളായ ഉണ്ണികൃഷ്ണൻ, പി.എസ്. വനജ, ശ്രുതി വിജിൽ, ശ്രുതി ശ്രീശങ്കർ, കെ.ബി. പ്രജിത്ത്, അമ്പിളി അജിത്, ജയ, അൽഫോൺസ പോൾസൺ, സുനിത ജിനു, ധന്യ സുനിൽ, നസീജ മുത്തലീഫ്, സിനി പ്രദീപ്, പ്രിയലത പ്രസാദ് എന്നിവർ സംസാരിച്ചു. ഓരോ വാർഡിലെ മികച്ച വീടുകൾക്കും മികച്ച സ്ഥാപനങ്ങൾക്കും മികച്ച ഹരിത അയൽക്കൂട്ടങ്ങൾക്കുമുള്ള പുരസ്കാരങ്ങൾ ചടങ്ങിൽ സമ്മാനിച്ചു.